ആ കണക്കിന് എനിക്കൊരു 500 കോടി റുപ്യയുടെ ആസ്തി ഇപ്പോഴും ഉണ്ട്, ഒരു തർക്കമില്ല. ഞാൻ പറഞ്ഞ എൻ്റെ കയ്യിൽ 5 പൈസ ഇല്ല എന്നാ. ഞാനിവിടെ അങ്ങാടിയിൽ തെണ്ടെന്നല്ല പറഞ്ഞു. എൻ്റെ കയ്യിൽ ഇതിനിങ്ങനെ തെരഞ്ഞെടുപ്പ് കാരണം 15 ദിവസത്തിന് വേണം ഈ പൈസ മുഴുവൻ. എത്രയാ കടം പറയാം, കുറേയൊക്കെ കടം പറയാം. അപ്പം പൈസ ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
നമസ്കാരം. നിലമ്പൂർ ഇളകി മറിയുകയാണ്. എല്ലാ മേഖലകളിലും ഇലക്ഷൻ പ്രവർത്തനം മാത്രമാണ് നടക്കുന്നത്. പ്രധാന മത്സരം LDFും UDFും തമ്മിലാണെങ്കിലും അൻവറാണ് ഇവിടുത്തെ താരമെന്ന് കൃത്യമായി സ്ഥാപിക്കാനുള്ള തന്ത്രങ്ങളാണ് അദ്ദേഹം പ്രയോഗിക്കുന്നത്. അദ്ദേഹം ഇന്ന് വരെ, ഈ നിമിഷം വരെ നിലമ്പൂർ മണ്ഡലത്തിൻ്റെ താഴെത്തട്ടിലേക്ക് ഇറങ്ങിച്ചെന്നുള്ള ഒരു പ്രചരണ പരിപാടിക്കും പോയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അദ്ദേഹം ആകെ ചെയ്യുന്നത് പത്രസമ്മേളനം നടത്തി കുറേ വിവാദങ്ങൾ ഉണ്ടാക്കുകയും അതിന് മറുപടി പറയുകയും മാത്രമാണ്. അതിലൂടെ പത്രദൃശ്യമാധ്യമങ്ങൾ അദ്ദേഹത്തിന് വലിയ പ്രാധാന്യം കൊടുത്ത് പ്രചരണം നടത്തുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ കൈവശം പൈസയൊന്നുമില്ല എന്ന് പറയുന്ന കാര്യമാണ്. എന്നാൽ അദ്ദേഹത്തിന് സ്വത്തുണ്ട് എന്നുള്ള റെക്കോർഡാണ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷനിൽ കൊടുത്ത അദ്ദേഹത്തിൻ്റെ സ്വത്ത് വിവരങ്ങളിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളത്. അത് പ്രകാരം അദ്ദേഹത്തിൻ്റെ കൈവശം 52 കോടിയുടെ സ്വത്തുണ്ടെന്നുള്ളതാണ്. അത് ബാങ്ക് അക്കൗണ്ടിൽ 25,000 രൂപ മാത്രമേ ഉള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് എന്താണ് അൻവർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് വളരെ വ്യക്തമാണ്. തൻ്റെ കൈവശം 52 കോടിയുടെ സ്വത്തുണ്ടെങ്കിലും അത് ഗവൺമെൻറ് വാല്യൂ മാത്രമുള്ള സ്വത്താണ്. അത് പലതും കേസിൽപ്പെട്ട് നിൽക്കുകയാണ്. 52 കോടി എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ പഴയ ഈ ഗവൺമെൻറ് വാല്യൂ 10,000 രൂപയാണെങ്കിൽ മാർക്കറ്റ് വാല്യൂ അത് ചിലപ്പോൾ 1 ലക്ഷം 2 ലക്ഷമായിരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് 52 കോടിയല്ല, 520 കോടി എൻ്റെ കൈവശം ഉണ്ട് എന്നാണ് അദ്ദേഹം സ്ഥാപിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇപ്പോൾ ഇലക്ഷൻ പ്രചരണത്തിന് കാശില്ല, എല്ലാവരും കാശ് തരണം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായോ? അദ്ദേഹം ഇലക്ഷൻ നിൽക്കുന്നത് ജയിക്കാൻ വേണ്ടിയല്ല, പണം പിരിക്കാനാണ്. അദ്ദേഹത്തിന് പണം എല്ലാവരും എത്തിച്ചു കൊടുക്കണം, ഏതൊക്കെ വഴികളിൽ നിന്ന് പിരിക്കാമെന്ന് അദ്ദേഹത്തിന് അറിയാം. കേരളത്തിലെ സമസ്ത മേഖലകളിലുള്ള തട്ടിപ്പുകാരെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയുന്ന അൻവർ അവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ തുറന്നു പറയാതിരിക്കണമെങ്കിൽ ഫണ്ടും കൊണ്ടുവാ എന്നാണ് പറഞ്ഞത്. അതേപോലെ സർവ്വമേഖലയിൽ നിന്നും പണപ്പിരിവ് നടത്തി എത്തിക്കുക, അതിലൂടെ ഫണ്ട് ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത് എന്ന് അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തിൽ നിന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും. ഇന്ന് അദ്ദേഹം നടത്തിയ പത്രസമ്മേളനത്തിൻ്റെ ഭാഗമാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അത് ഒരിക്കൽ കൂടി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ കൈവശം കണ്ടമാനം സ്വത്തുണ്ട്, എനിക്ക് 52 അല്ല 520 കോടിയുടെ സ്വത്തുണ്ട്, എന്നാൽ കാശില്ല, കാശും കൊണ്ട് താ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതുപോലെ സമർത്ഥനായ ഒരു രാഷ്ട്രീയക്കാരനെ കണ്ടിട്ടുണ്ടോ? ഈ എലക്ഷൻ വെച്ചും ഫണ്ട് ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് അദ്ദേഹം ആര്യാടൻ ഷൗക്കത്തിന് കൃത്യമായി സപ്പോർട്ട് ചെയ്യാതെ ഇതാ UDFന് വേണ്ടി ഞാൻ നിൽക്കുന്നു എന്ന് പറയുന്ന വിവാദമുണ്ടാക്കിയത്. എന്നെ വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നോ, എന്നിട്ട് ഡിസ്കഷൻ നടത്തിക്കോ, എന്നിട്ട് ഞാൻ പറയും പോലെ കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഒരു സാമാന്യ മര്യാദയ്ക്ക് പോലും നിരക്കാത്ത വിധത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി നിശ്ചയിച്ച പാർട്ടി കാൻഡിഡേറ്റിനെ പറ്റി അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം ജയിക്കില്ല എന്നാണ്. അദ്ദേഹം എന്താണ് ചെയ്യേണ്ടത്? UDFൻ്റെ കൂടെ ഞാൻ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ സപ്പോർട്ട് ചെയ്യുന്നില്ല, അയാൾ കള്ളനാണ് എന്ന് പറയുകയാണ്. അപ്പം ഒറ്റ ഡിമാൻഡാണ് VD Satheesan പറഞ്ഞിട്ടുള്ളത്, ഈ സ്ഥാനാർത്ഥിയെ പറ്റി ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ UDFിലേക്ക് കൂട്ടാം, ബാക്കിയെല്ലാം സംസാരിക്കാം എന്നാണ് VD Satheesan പറഞ്ഞിട്ടുള്ളത്. VD Satheesan പറഞ്ഞ വാക്കുകൾ ഒന്ന് കേട്ട് നോക്കാം.
രണ്ടേ രണ്ട് വാചകം ഏറ്റവും എളിമയോടെ വിനയത്തോടെ പറഞ്ഞു. പിന്തുണ കൊടുക്കാനൊരു തീരുമാനം അദ്ദേഹം പറഞ്ഞാൽ അപ്പൊ UDFന്റെ അഭിപ്രായം അപ്പൊ പറയും.
ഈ ഒരൊറ്റ ഉപാധിയേ ഉള്ളൂ.
അന്നുള്ളൂ, ഇപ്പല്ല. അതെനിക്ക് എന്നെ കുറിച്ച് പറഞ്ഞാലും കുഴപ്പമില്ല, ഞാൻ ലീഡർഷിപ്പിലിരിക്കുന്ന ആളല്ലേ, സ്വാഭാവികമായിട്ടും അത് പറയാം, അതൊന്നും കുഴപ്പമൊന്നുമില്ല. അതല്ലേ, നിങ്ങളൊന്ന് ആലോചിച്ചോക്കെ, നിങ്ങളൊന്ന് ആലോചിക്കും. നിങ്ങൾ എന്നോട് ചോദിക്കുമ്പോ ഞാൻ എന്ത് പാവോട്ടാ പറയണേ? ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുകയോ ഇല്ലയോ എന്ന് അദ്ദേഹം പറയണം.
മറ്റേത് മീൻ ലോറി പോലെ അവിടെ കിടന്നോട്ടല്ലേ?
അതൊക്കെ അവിടെ കിടക്കട്ടെ, കറക്റ്റാണ് അത്. അതെ.
കേട്ടല്ലോ. അപ്പം ഈ അൻവർ പറയുന്നത് വളരെ വ്യക്തമാണ്. അദ്ദേഹത്തിന് പണമുണ്ടാക്കാനുള്ള, കോടികളുണ്ടാക്കാനുള്ള ഒരു മാർഗമാണ് ഈ എലക്ഷൻ, അല്ലാതെ വേറെയൊന്നുമല്ല, എലക്ഷന് വിജയിക്കാനൊന്നുമല്ല. അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്, 75,000 വോട്ടിന് ഞാൻ ജയിക്കുന്നുള്ളത്. സ്വപ്നം കാണുന്ന മലർപ്പൊടിക്കാരൻ അതുപോലെ പല സ്വപ്നങ്ങളും കാണും. നേരത്തെ ഈ നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള വോട്ട് എത്ര അറിയാമോ? ഒറ്റയ്ക്ക് നിന്നപ്പോൾ 8,800 ലോക്സഭാ ഇലക്ഷനിൽ. നിയമസഭാ ഇലക്ഷനിൽ അദ്ദേഹത്തിന് കിട്ടിയ വോട്ടുകൾ ആരുടെ പക്ഷത്തു നിന്നാണ് ചോരുക? കഴിഞ്ഞ തവണ LDF സ്ഥാനാർത്ഥിയെ നിൽക്കുന്നപ്പോൾ 79,000 വോട്ടാണ് കിട്ടിയതെങ്കിൽ അതിലൊരു 8,800 വോട്ട് കുറഞ്ഞു പോയാൽ അത് തോൽക്കുന്നത് LDF സ്ഥാനാർത്ഥിയാണെന്ന് നന്നായിട്ട് VD Satheesan അറിയാം. ആ VD സതീശനെ കണക്ക് കൂട്ടലാണ് ഇന്നിപ്പോൾ നിലമ്പൂർ മണ്ഡലത്തിൽ നടക്കുന്നത്. ആവറേജ് 30,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിക്കുമെന്നുള്ള ഇൻ്റലിജൻസ് റിപ്പോർട്ട് ഏറ്റവും പുതിയത് വന്നു കഴിഞ്ഞു. അവർ പോലും സർക്കാർ വിരുദ്ധ വോട്ടാണ് ഇവിടെ ഏറ്റവും അധികം പ്രശ്നമായി തീർന്നിരിക്കുന്നത്. പിണറായി വിരുദ്ധ അല്ലെങ്കിൽ സർക്കാർ വിരുദ്ധ വോട്ടാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആഞ്ഞടിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അതായത് 15% വോട്ട് എന്ന് പറയുമ്പം ആവറേജ് 12,000 വോട്ട് വരെ കഴിഞ്ഞ തവണത്തെ ഇതിൽ നിന്ന് പിണറായി വിരുദ്ധ സർക്കാർ വിരുദ്ധ വോട്ടായി മാറ്റി ആ ആര്യാടൻ ഷൗക്കത്തിന് കിട്ടും. ഇതിനെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് പിണറായി വിജയൻ ഡൽഹിയിൽ പോയി ഗഡ്കരിയുമായി സംസാരിച്ച് BJP vote അട്ടിമറിക്കാനുള്ള ശ്രമം നടക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ഒരൊറ്റ BJP പ്രവർത്തകർ പോലും സ്വരാജിന് വോട്ട് ചെയ്യാൻ തയ്യാറല്ല എന്നുള്ള സത്യം. ആ രൂപത്തിൽ കൃത്യമായി ആര്യാടൻ ഷൗക്കത്ത് 30,000 വോട്ടിൻ്റെ വരെ ജയിക്കാൻ സാധ്യതയുള്ള സമയത്താണ് ഇത് കൃത്യമായി അറിയുന്ന ആളാണ് അൻവർ. അൻവർ പണത്തിന് വേണ്ടിയുള്ള കോടികൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള തന്ത്രമായിട്ടാണ് ഈ ഇലക്ഷനെ കാണുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഒന്നുകൂടി കേട്ട് നോക്കാം.
57 കോടി.
57 കോടി രൂപയുടെ ആസ്തി ഉണ്ടെന്ന് പറയും.
അത് നിങ്ങൾ ആദ്യം 2011 ഞാൻ കൊടുത്ത എൻ്റെ അഫിഡവിറ്റ് ഒന്ന് പരിശോധിച്ചു, അന്ന് എത്ര കോടി ഉണ്ടായിരുന്നു. അത് ഈ 14 വർഷം കൊണ്ട് ആ സ്വത്ത് മുതലുകൾക്ക് എത്ര ഇൻക്രീസ് ഉണ്ടായിട്ടുണ്ടാവും നിങ്ങൾ ആലോചിക്കണം. അതിൽ നിന്ന് കുറവാണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്. ഒന്ന്, 57 കോടി എന്നാൽ സർക്കാർ നിശ്ചയിച്ച വിലയാണ്. നമുക്കറിയാം സർക്കാർ വില സെൻറ്റിന് 10,000 ആണെങ്കിൽ ഇന്ന് ഭൂമിക്ക് എന്താ പറയുക, ഒരു സെൻറ്റിന് 1 ലക്ഷം രൂപയുള്ളതാണ് 10,000 രൂപ നമ്മൾ ഫീസ് അടക്കുന്നത്. ആ കണക്കിന് എനിക്കൊരു 500 കോടി റുപ്യയുടെ ആസ്തി ഇപ്പോഴും ഉണ്ട്, ഒരു തർക്കമില്ല. ഒരു ഇഞ്ച് ഭൂമിയൊന്നും വിൽക്കാൻ പറ്റില്ല. എല്ലാത്തിൻ്റെ മുകളിലും ഈ പറയുന്ന മിച്ചഭൂമി കേസ് എന്ന് പറഞ്ഞിട്ടൊരു കേസിട്ട് മൂടി വെച്ചിട്ട് കയറ് കെട്ടിയിരിക്കുക. ഒരാൾ എൻ്റെ അടുത്ത് ഒരു സെൻറ്റ് ഭൂമി വാങ്ങില്ല. ആ കേസ് ഇപ്പോൾ ഹൈക്കോടതിയിൽ 5-10 കൊല്ലം ഞാൻ കേസ് നടത്തേണ്ടി വരും. ഞാൻ പറഞ്ഞ എൻ്റെ കയ്യിൽ 5 പൈസ ഇല്ല എന്നാ വസ്തുതയല്ലേ. ഞാൻ ഇൻകം ടാക്സ് അടച്ചത് എത്ര കൊല്ലമായി നോക്കൂ. വരുമാനം ഉണ്ടെങ്കിൽ ഇൻകം ടാക്സ് അടക്കുക, അത് നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. 25,000 റുപ്യ അക്കൗണ്ടിലല്ലേ. അപ്പോൾ പണമില്ല എന്നാ പറഞ്ഞത്. എൻ്റെ അടുത്ത് മുതലുണ്ട്. ഈ കേസിനൊക്കെ അതിജീവിച്ച് വരുമ്പോൾ ഇപ്പോൾ ഈ 500 കോടി ഞാൻ 10 കൊല്ലം കഴിയുമ്പോൾ അതൊരു 1000 കോടിയോ 2000 കോടിയോ അതിൻ്റെ ആസ്തിയായിരിക്കും അത് മാർക്കറ്റിൽ. ഞാനിവിടെ അങ്ങാടിയിൽ തെണ്ടെന്നല്ല പറഞ്ഞു. എൻ്റെ കയ്യിൽ ഇതിനിങ്ങനെ തെരഞ്ഞെടുപ്പ് കാരണം 15 ദിവസത്തിന് വേണം ഈ പൈസ മുഴുവൻ. എത്രയാ കടം പറയാം, കുറേയൊക്കെ കടം പറയാം. അപ്പം പൈസ ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അത് നിങ്ങൾക്ക് അത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാവും.
താങ്കളുടെ സഹോദരൻ PV Ajmal ഈ സ്വരാജിനും LDFിനും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് താങ്കൾ അന്ന് തിരുത്താൻ തയ്യാറായില്ല എന്നൊക്കെ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്.
ആരെ സാധാരണ അതാരെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനത് കണ്ടില്ല. അതിലിപ്പോൾ എന്താ ഞാൻ പറയാം, എൻ്റെ ഉമ്മ 14 പ്രസവിച്ചിട്ടുണ്ട്. എനിക്ക് കുറേ ജ്യേഷ്ഠന്മാരും ബന്ധുക്കളുമായിട്ടുള്ള ജ്യേഷ്ഠന്മാർ കണ്ടമാനുള്ള വലിയ ഫാമിലിയാണ് നമ്മൾ. ഒരു ഉമ്മ പ്രസവിച്ച മക്കൾക്ക് തന്നെ പല രീതിയിലുള്ള മക്കളുണ്ടാവുമല്ലോ. ബുദ്ധിയുള്ളവരുണ്ടാവും, ബുദ്ധിയില്ലാത്തവരുണ്ടാവും, വികലാംഗരുണ്ടാവും. പടച്ചോൻ സഹായിച്ചിട്ട് നമുക്ക് അങ്ങനെയൊന്നുമില്ല. സ്വാർത്ഥ താല്പര്യം എല്ലാവർക്കും ഉണ്ടാകാം. അദ്ദേഹത്തിൻ്റെ നേതാവാരാ? അദ്ദേഹം ഏത് പാർട്ടിയാണ് നിങ്ങൾക്ക് അറിയില്ലേ? NCP. NCP സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിൻ്റെ നേതാവാരാ?
കേരളത്തിലെ മലയോര മനുഷ്യരെ അങ്ങേയറ്റം വെറുക്കപ്പെട്ട കേരളത്തിലെ വനമന്ത്രിയാണ് AK Saseendran. വയനാട്ടിൽ ഒരു സഹോദരിയെ പുലി പിടിച്ച് നമ്മളെല്ലാം കൂടെ തിരയുമ്പോൾ കോഴിക്കോട് കടപ്പുറത്ത് പോയിട്ട് ഫാഷൻ ഷോയിൽ പാട്ട് പാടി ആടുന്ന മന്ത്രിയെ മൂപ്പര നേതാവ്. അപ്പോൾ പിന്നെ മൂപ്പരെന്തായിരിക്കും എന്നുള്ളത് ആലോചിച്ചാൽ മതി. അതൊക്കെ ഓരോരുത്തരുടെ മാനസികാവസ്ഥയും താല്പര്യമാണ്. അദ്ദേഹത്തിന് പല സ്വാർത്ഥ താല്പര്യങ്ങളുണ്ടാവും. അദ്ദേഹം അങ്ങനെ സംസാരിച്ചിരുന്നു, അദ്ദേഹത്തെ സ്വാധീനിക്കാൻ ശ്രമിച്ചിരുന്നു. അദ്ദേഹം സ്വാധീനിച്ച എൻ്റെ കുടുംബത്തിലെ പലരും വന്നിട്ട് എന്നോട് സംസാരിച്ചിരുന്നു, മുഖ്യമന്ത്രിക്കെതിരെ പോരാടുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നത്, ആരെ കണ്ടിട്ടാണ്, അപ്പുറത്തോ ശത്രുക്കൾ, ചെയ്യരുത്, പറയരുത്. ഞാൻ അവിടെ നിന്ന് ഒരാളെയും നോക്കിയിട്ടില്ല. എനിക്കെൻ്റെ കണ്ണുകൊണ്ട് കണ്ട പോലെ ബോധ്യപ്പെട്ട വിഷയങ്ങൾ ഈ ഒരു സമൂഹത്തെ ഇവർ വഞ്ചിച്ച് മുന്നോട്ട് പോകുന്നു. ഞാനൊന്നും നോക്കിയിട്ടില്ല. എൻ്റെ ജീവൻ അപകടത്തിലാണ്, എൻ്റെ സ്വത്തും മുതലെങ്ങനെയാണ്, അവർക്കൊക്കെ അത് പേടിയുണ്ടാവും. ആ താല്പര്യത്തിൻ്റെ സ്വാർത്ഥ താല്പര്യത്തിൻ്റെ പേരിൽ അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്, ശരിയാണ്. അതൊന്നും PV അൻവറിനെ ബാധിക്കുന്ന പ്രശ്നങ്ങളല്ല. ഞാൻ എൻ്റെ വാപ്പാൻ്റെ മോനാ. PV Shoukathali ട്രോളിനോളിൽ ട്രോളാം. അദ്ദേഹം എടുത്തൊരു ഗാന്ധിയൻ നിലപാടുണ്ടായിരുന്നു, അദ്ദേഹത്തിനൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. ആ വാപ്പാൻ്റെ മോനാണ്, ആ ആശയത്തിൻ്റെ പിന്നിലാണെങ്കിൽ അത് പറയില്ല. എന്നോട് നീ പോടാ മുന്നോട്ട് എന്ന് പറഞ്ഞ ഏട്ടന്മാരുണ്ട്, അത്രേ ഉള്ളൂ. അദ്ദേഹത്തെ സതുദ്ദേശത്തിൽ ചെയ്ത എനിക്കെന്തെങ്കിലും സംഭവിക്കുന്ന നിലക്കാണ് അദ്ദേഹം അത് പറഞ്ഞത്. ഞാനത് കീഴ്പ്പെട്ട് കൊടുത്തിട്ടില്ല.